നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വിഷയം ഇന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടി ലൈവായിട്ട് എല്ലാ ന്യൂസ് ചാനലിലും വന്നുകൊണ്ടിരിക്കുന്ന സംഭവം സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീ ഇ പി ജയരാജൻ്റെ ആത്മകഥയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ ചാനലുകളെല്ലാം ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കണം എന്നുള്ള നിലയിലാണ് ഇന്ന് വിതരണം ചെയ്യാനിരിക്കുന്നത്. അതായത് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന സബ്ജക്റ്റ് എന്ന പേരിലാണ് ആത്മകഥ ഇ പി ജയരാജൻ്റെ ആത്മകഥ. അദ്ദേഹം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറിയപ്പോൾ എല്ലാം നിങ്ങൾ മറുപടി എൻ്റെ ആത്മകഥ ഞാൻ എഴുതുന്നുണ്ട്, അതിലൂടെ വെളിവാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇ പി ജയരാജൻ്റെ ആ ആത്മകഥയിൽ ഇന്ന് ബൈ എലക്ഷൻ നടക്കുന്നുണ്ട്, ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് ചേലക്കരയും പാർലമെൻറ്റിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ് വയനാട്ടിലുമാണ്. ആ വോട്ട് രാവിലെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവം. അപ്പോൾ ഇതിനു മുമ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഇതേപോലെ തന്നെ ബി ജെ പി നേതാവിനെ ഇ പി ജയരാജൻ കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞതും ഒരു പൊതു തെരഞ്ഞെടുപ്പിലാണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അത് വിവാദമായിരുന്നു. അതിനെ തുടർന്നാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് മാറുന്നത്. അപ്പോൾ ഇ പി ജയരാജൻ അറിയാതെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു എന്നാണ് ഇപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ആത്മകഥ സംബന്ധിച്ച്, പുസ്തകങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ അനുഭവമുള്ള ഒരാളാണ്. അതുമായി ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ സ്വന്തം വക്കീലെന്ന് എൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്തത് ശ്രീ ഇ പി ജയരാജനാണ്. എനിക്ക് നല്ല അടുത്ത ബന്ധമുള്ളതാണ് ശ്രീ ഇ പി ജയരാജനുമായിട്ട്. അദ്ദേഹം ഒരു നിഷ്കളങ്കനും ശുദ്ധഗതിക്കാരനാണ്. പക്ഷേ ഇത് അദ്ദേഹം ഇന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അറിയാതെ, അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ, അദ്ദേഹം എഴുതി പൂർത്തിക്ക് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നൂറ്റി എൺപത് ഇരുന്നൂറ് പേജോടടുത്ത് വരുന്നത്, നൂറ്റമ്പത് പേജ് വരുന്നത് ഇന്ന് പ്രകാശനം ചെയ്യാൻ വേണ്ടി ഡി സി ബുക്സ് ഇരിക്കുകയായിരുന്നു. ഇത് ചില സാങ്കേതിക തകരാറ് കാരണം മാറ്റിവെച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം ഈ ഡി സി ബുക്സ് തന്നെ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇ പി ജയരാജൻ്റെ ആത്മകഥ കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ള ടൈറ്റിലാണ് പുസ്തകത്തിൻ്റെ പേര് തന്നെ അതാണ്. അപ്പം ഇ പി ജയരാജന് അറിയാതെ എങ്ങനെ ചെയ്യാൻ പറ്റും? ഇന്ന് ചാനലുകളെല്ലാം ഇ പി ജയരാജൻ എന്ന് പറഞ്ഞിരുന്നു. ഇ പി അത് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പം അങ്ങനെയാകുമ്പോൾ ഒരാളുടെ അനുമതി ഇല്ലാതെ ഒരു ഒരു കാരണവശാലും കരാർ ഏർപ്പെടാതെ, കരാർ വെക്കാതെ, ഡി സി ബുക്സ് കൊണ്ട് കരാർ വെക്കാതെ ഒരിക്കലും ഒരു പുസ്തകം ഒരു അടിച്ചിറക്കാൻ ഒരാൾക്കും ഒരു പബ്ലിക്കേഷനും സാധിക്കില്ല. അപ്പം ഡി സി ബുക്സിനെ പോലെ ഇത്ര ക്രെഡിബിലിറ്റിയുള്ള, ഇത്രയും സത്യസന്ധതയുള്ള, ജനപക്ഷത്ത് നിൽക്കുന്ന ഡി സി ബുക്സ് അങ്ങനെയെല്ലാം ചെയ്യുമോ എന്നാണ് ചാനൽ ചർച്ചയിലെ അവതാരകന്മാർ ഇന്ന് രാവിലെ ഉടനീളം, രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഇത് എല്ലാ ചാനലും പ്രധാന ഉപ ഉപ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ പോളിംഗ് നടക്കുന്നതിനിടയിൽ ഇതാണ് ഇ പി ജയരാജൻ്റെ അനുമതിയില്ലാതെ ആത്മകഥ ഡി സി ബുക്സ് പുറത്തിറക്കി എന്നുള്ള നിലയിലുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഈ ഡി സി ബുക്സിനെ കുറിച്ച് പലർക്കും ഇതിൻ്റെ കഥകളെ പറ്റിയും യഥാർത്ഥ വസ്തുതകൾ ചാനൽ ചർച്ചയിൽ ഉള്ളവർക്കൊന്നും അവതാരകർക്കൊന്നും മനസ്സിലാകാത്ത പല കാര്യങ്ങളുണ്ട്. അതിലേക്കും ഞാൻ കടക്കാം. അപ്പോൾ ഒരിക്കലും ഇ പി ജയരാജനെ പോലൊരാൾ അദ്ദേഹത്തിൻ്റെ അനുമതിയോ കരാറോ ഒന്നുമില്ലാതെ ഒരു പുസ്തകം എങ്ങനെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ പറ്റും? ഡി സി എൽ ഏത് കൊട കൊലകൊമ്പന്മാരാണെങ്കിലും സാധിക്കില്ല. അപ്പം ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പം ഇത് പറയാൻ വന്നിരിക്കുമ്പം തന്നെ ഞാൻ ലേറ്റസ്റ്റായിട്ട് ന്യൂസ് ചാനലുകളിൽ മൊത്തം അല്ലാതെയും നോക്കി, എൻ്റെ മൊബൈലിൽ കൂടെ നോക്കിയപ്പം, സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പം തന്നെ ഞാൻ നോക്കിയപ്പം അപ്പോൾ ഒരു കാര്യം പറയാനിരിക്കുന്നത്, എന്തുകൊണ്ട് ഇ പി ജയരാജൻ പരാതി കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറയാൻ തുടങ്ങുമ്പോഴാണ് ഇ പി ജയരാജൻ ഇപ്പോൾ പരാതി സംസ്ഥാന ഡി ജി പിക്ക് കൊടുത്തത്. ആ പരാതി ഒന്ന് ഞാൻ ട്യൂൺ ചെയ്ത് നോക്കിയപ്പോൾ ആ പരാതി രണ്ട് പേജ് വരുന്ന പരാതിയാണ്. ഇന്നത്തെ ദിവസമാണ്, ഇന്നത്തെ ദിവസത്തെ ഡേറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ആ പരാതിയിൽ മാധ്യമങ്ങളിൽ വന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളതാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പുള്ളിയുടെ ആത്മകഥ മാധ്യമങ്ങളിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ വന്നത് അന്വേഷിക്കണം, അത് മാധ്യമങ്ങളിലൂടെ അത് വന്നു. അപ്പം എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഡി ജി പി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൊടുത്ത പരാതിയാണ്. അപ്പോൾ ഇ പി ജയരാജൻ ഇത്രയും അടുപ്പമുള്ള ഒരാളെന്ന നിലയിൽ, പക്ഷേ സത്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പ്രിയ സത്യം, മിസ്റ്റേക്ക് ആർക്ക് സംഭവിച്ചാലും ആ ഏത് കൊലകൊമ്പനാണല്ലോ അത്ര അടുപ്പമുണ്ടെങ്കിലും ഞാൻ പറയും. അപ്പോൾ അദ്ദേഹം ഈ ബൈ ഇലക്ഷനിലെ ഏറ്റവും വലിയ ഏപ്രിൽ ഫൂൾ പറയുന്ന പോലെ ഒരു കാര്യം പറഞ്ഞു. ഡി സി ബുക്സ് വിതരണം ചെയ്യാൻ വേണ്ടി കേരളത്തിലെ അവരുടെ ഡി സി ബുക്സിലെ എല്ലാ സ്റ്റാളിലും ഇത് ഇന്ന് കൊണ്ട് വെച്ചിരിക്കുകയാണ് ഇ പി ജയരാജൻ്റെ ആത്മകഥ. അപ്പം ആ ഡി സി ബുക്സിനെതിരെ പരാതി കൊടുക്കണ്ടേ? അവർക്കത് പോലീസിനെ പിടിച്ചെടുക്കാൻ പറയണ്ടേ? അത് ഈ പരാതിയിലില്ല. ചാനലുകളിൽ വന്നത് മാത്രമാണ്. അപ്പം ഈ പറഞ്ഞ ആത്മകഥ പുസ്തകത്തിനകത്ത് ഇ പി ജയരാജൻ്റെ പറയുന്ന ചാനലുകൾ എഴുതി കാണിക്കുന്നത് തന്നെ പാലക്കാട് മത്സരിക്കുക ഇന്ന് അതിന് പത്ത് ദിവസം മുമ്പോട്ട് വെച്ചിരിക്കും. പതിമൂന്നാം തീയതി ഒക്ടോബർ നവംബർ പതിമൂന്നിന് വെച്ചിരുന്നത് കൽപ്പാത്തി ജല പരിപാടിയുമായി ബന്ധപ്പെട്ട് പാലക്കാട് പത്ത് ദിവസം മുന്നോട്ട് വെച്ചുകൊണ്ട് പാലക്കാട് മത്സരിക്കുന്ന സലീം അവസരവാദിയാണ് എന്ന് ഇ പി ജയരാജൻ ഈ പുസ്തകത്തിൽ പറയുന്നു. അതുപോലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പൂർണ്ണ പരാജയമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉള്ള സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പരാജയമായിരുന്നു, നല്ല സ്ഥാനാർത്ഥികളല്ലായിരുന്നു എന്ന് ഇ പി ജയരാജൻ ഈ പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തുന്നതാണ് വിവാദം. അതുകൊണ്ടാണ് ഇത് വിവാദമായത്. അപ്പോൾ എൽ ഡി എഫിനെയും സി പി എമ്മിനെയും സംബന്ധിച്ച്, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഗവൺമെൻറ് ഏറ്റവും ഗുരുതരമായ ശത്രുക്കൾ പോലും പറയാത്ത വാക്കുകൾ എൽ ഡി എഫ് കൺവീനറായ ഒന്നാം പിണറായി സർക്കാരിൽ രണ്ടാമനായ വ്യവസായ മന്ത്രിയായ ഇ പി ജയരാജൻ, ഇപ്പോൾ നിലവിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ പറയുന്നതായിട്ട് ഈ പുസ്തകത്തിലൂടെ ആത്മകഥയിലൂടെ പറയുന്നതായിട്ടാണ് വെളിപ്പെട്ടിരിക്കുന്നത്. വെളിയിലോട്ട് ഇന്ന് ചാനലുകളെല്ലാം കൊടുത്തില്ല. അപ്പം ശത്രുക്കൾ ഇപ്പം K P C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ അതെടുത്ത് ഇന്നിപ്പം പത്രസമ്മേളനം നടത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ പറയുന്ന പുസ്തകം ഇ പി ജയരാജൻ കരാർ വെക്കുകയോ അത് അനുമതി കൊടുക്കുകയോ ചെയ്യാതെ കരാറില്ലാതെ ഒരു രണ്ട് പബ്ലിക്കേഷൻ തമ്മിൽ ആത്മകഥ എഴുതുന്ന ആളും പ്രസിദ്ധീകരിക്കുന്ന പബ്ലിക്കേഷൻ തമ്മിൽ കരാർ വെക്കാതെ ഒരു കാരണവശാലും ഒരു ഇങ്ങനെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ പ്രസിദ്ധീ കൊടുത്തിട്ടില്ലെന്നാണ് ഇ പി ജയരാജൻ. അപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞ സത്യമാണെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്ത് പിടിപ്പിക്കുകയല്ലേ വേണ്ടത് ഡി സി ബുക്സിനെതിരെ? അല്ലാതെ ചുമ്മാ ചാനലുകളിൽ വന്നത് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഡി ജി പിക്ക് എന്ത് അന്വേഷിക്കാം? ചാനലിൽ വന്ന് നോക്കാമെന്നുള്ള വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ ഇ പി ജയരാജൻ കൊടുത്ത പരാതിക്കകത്ത് ഡി സി ബുക്സിനെതിരെ പരാതി പറയുന്നില്ല. എൻ്റെ അനുമതി ഇല്ലാതെ പ്രിൻ്റ് ചെയ്താരാണ് ഡി സി ബുക്സ്. അപ്പം ഡി സി ബുക്സല്ലേ ഉത്തരവാദി, അവരെ റെയ്ഡ് ചെയ്ത് പിടിക്കണ്ടല്ലേ? എനിക്കിതുപോലൊരു കേസിനകത്ത് എൻ്റെ അനുമതിയില്ല ഇറക്കിയാൽ ഞാനന്ന് പരാതി കൊടുത്ത് പോലീസ് പിടിച്ചതാണ്. അവൻ കേസെടുക്കുന്നതാണ്, പോലീസ് കൊടുത്താൽ മതി, ഈ ഡി ജി പി കൊടുത്താലും മതി, അന്നേരം നടപടി എടുക്കും എന്തുകൊണ്ട് പറഞ്ഞു. അപ്പം ഇത് വിവാദമാകാൻ വേണ്ടി ഡി സി ബുക്സും ഇ പി ജയരാജനും തമ്മിൽ ഇത് ഈ ആത്മകഥ വിറ്റഴിഞ്ഞ് പോകാൻ വേണ്ടി ഒരു നാടകം കളിക്കണമെന്നും ഒരു വർഷം ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ എങ്കിൽ അത് നാടകമല്ല, ഇ പി പറഞ്ഞത് സത്യമാണെങ്കിൽ എന്തുകൊണ്ട് ഡി സി ബുക്സിനെതിരെ പരാതി കൊടുക്കേണ്ടതല്ലേ ഇ പി ജയരാജൻ? അപ്പം ഇതേ രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പം ഡി സി ബുക്സിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള പല ചാനലുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവരെന്തോ വലിയ ധർമ്മം നടത്തുന്നതാണ്. അവർ ഈ പറയുന്ന ആത്മകഥ അവർ ഇവർ ഇ പി തന്നെ എഴുതണം, അവരെല്ലാം ആത്മകഥ. അതിന് തെളിവാണ് നമ്മൾ മറ്റേ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചുകൊണ്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കോടതി ശിക്ഷിച്ച ആട് ആൻ്റണിയുടെ ആത്മകഥ ഡി സി ബുക്സാണ്. അപ്പം പൂജപ്പുര ജയിലിൽ കിടക്കുന്നവൻ എങ്ങനെയാണ് ആത്മകഥ എഴുതുന്നത് ആട് ആൻ്റണിയുടെ? അപ്പോൾ വേറെ അയാളുടെ പേരിൽ വ്യാജേന ഇവരെഴുതുകയാണ് ആട് ആൻ്റണിയുടെ മൂന്നാം പതിപ്പ്. അപ്പോൾ ആട് ആൻ്റണി ആരാണ്? ഒരു പോലീസുകാരനെ കൊലപ്പെടുത്തിയിട്ട് കുറേ നാൾ ഒളിവിൽ നടന്നിട്ട് മൂന്നാല് വർഷം നടന്നിട്ട് ഒടുവിൽ പിടിച്ചു. അപ്പം ചില സ്ത്രീകളെ സ്നേഹിച്ച് വശത്താക്കിയിട്ട് അവരെ കൊന്നിട്ട് അവരുടെ സ്വർണം കടന്നുകൊണ്ട് പോകുന്നു, വീടുകളിൽ കയറി സ്ത്രീകളെ കൊല്ലുന്നു. അപ്പം കൊടും കുറ്റവാളിയായിട്ടുള്ള ആട് ആൻ്റണിയുടെ പോലും ആത്മകഥ ജനങ്ങളറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണല്ലോ ആത്മകഥ ജയിലിൽ കിടന്നുകൊണ്ട് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് എഴുതുന്ന എന്ന വ്യാജേനയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ പല കാര്യത്തിലും ലൈംഗികത്തൊഴിലാളി ജമീലയുടെ ആത്മകഥ അതും ആളുകൾ വായിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ മണിയൻപിള്ള ഏറ്റവും വലിയ മോഷണം നടത്തിയിട്ടുള്ള മോഷ്ടാവായിട്ടുള്ള ആളുടെ ആത്മകഥ, അത് വായിച്ച് ജനങ്ങൾക്ക് നല്ല മാതൃകയാണല്ലോ. ജമീലയുടെ അടുത്തത് ഈ പറയുന്ന ആടാൻ്റെ, ഇങ്ങനെയൊക്കെയാണ് എഴുതുന്നത്. അപ്പോൾ ഇവിടെ എന്താ അഭയ കേസിൽ നമ്മളിപ്പം എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത ഇ പി ജയരാജനായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ജൂ ജൂൺ പതിനാറിനാണ് പ്രകാശനം ചെയ്തത്. തൃശ്ശൂർ കറണ്ട് ബുക്സാണ് അത്. തൃശ്ശൂർ കറണ്ട് ബുക്സ് എന്ന് പറഞ്ഞാൽ ഡി സി ബുക്സിനും കറണ്ട് ബുക്സ് ഉണ്ട്. അപ്പം ഡി സി ബുക്സ് പോലെ ഭയങ്കര സത്യസന്ധമെന്ന് ഇന്ന് ചാനലുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം മറ്റേ അന്നത്തെ പഴയ വിദ്യാഭ്യാസ മന്ത്രിയാണ് മുണ്ടശ്ശേരി മാഷയുടെ കൊച്ചുമോനാണ് ഇപ്പം നടത്തുന്നത്. അപ്പം ആ അവരെ വിഴുങ്ങിയായിരുന്നു ഡി സി ബുക്സ്. എന്നിട്ട് തൃശ്ശൂർ കറണ്ട് ബുക്സ് എന്ന് മാത്രം വരുന്നതാണ് അവർക്ക്. അപ്പം ആ പറയുന്ന നിലയിൽ അവിടെയാണ് എൻ്റെ പുസ്തകം പറയുന്നത്. അപ്പോൾ ഇവിടെ അഭയക്കേസിലെ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഏഴ് ദിവസം കഴിഞ്ഞ് അടയ്ക്ക രാജു, അതിലെ മോഷ്ടാവായിട്ടുള്ള അടയ്ക്ക രാജു ദൃക്സാക്ഷിയാണ്. പുള്ളിയുടെ പുസ്തകം ഡി സി ഇറക്കിയിരിക്കുന്നത്. ഞാനിപ്പോഴാണ് കണ്ടത്. അതിനകത്ത് അടയ്ക്ക രാജുവിൻ്റെ അഭയക്കേസിലെ പ്രതിയുടെ പേരോ അഭയക്കേസോ അതിനകത്ത് നിയമപോരാട്ടം നടത്തിയ എന്നെക്കുറിച്ചോ ഒന്നുമില്ല. ചുമ്മാ അടയ്ക്ക രാജുവിൻ്റെ ജീവിതം എന്താണ്, അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കഥകൾ, വീട്ടിലെ കഥകൾ, അതിനകത്ത് അഭയ കേസിൻ്റെ വാക്കില്ല. അപ്പോൾ അത് എഴുതിയ ആളോട് ഞാൻ ചോദിച്ചു. ആളെ എനിക്കിത് ഈ അടുത്ത കാലത്ത് അത് ഞാൻ കണ്ടത്. പിന്നെ അത് ആ വേറെ ആരും കണ്ടതായിട്ട് ഏത് പുസ്തകം ഇറങ്ങിയാലും അറിയാൻ ബന്ധപ്പെട്ടവർ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ നോക്കി ഈ അടുത്ത കാലത്ത് ഒരാളെ എനിക്ക് അയച്ചു തന്നു, ഡി സി ബുക്സിൽ തന്നെയുള്ള ഒരാളെ അയച്ചു തന്നതാണ്. അപ്പോൾ അതിനകത്ത് ആ എഴുതിയ ആളെ ഞാൻ വിളിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഡി സി തന്നെ പ്രത്യേക നിർദ്ദേശമുണ്ട്, അഭയ കേസിനെ കുറിച്ചൊന്നും പറയാം, രാജുവിൻ്റെ ജീവിതകാലം രാ രാജുജി പഠിച്ചത്, അപ്പം പ്രധാനമന്ത്രിയാണല്ലോ നരേന്ദ്രമോദിയാണല്ലോ, അദ്ദേഹം പഠിച്ച സ്കൂളിലെ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി ആകുമ്പോൾ കൊടുക്കുന്ന പോലെ രാജുവിൻ്റെ ഈ കേസിനെ പറ്റി പറയാതെ അതൊന്നും അഭയ കേസ് പറയണ്ട. അപ്പം എനിക്ക് ചോദിക്കാനുള്ള ഇങ്ങനെ ഇത്രയും വലിയ ആളുകളെ ഈ കള്ളൻ്റെയും മോഷ്ടാക്കളും തല്ലിപ്പുള്ളിയുടെയൊക്കെ ആത്മകഥ എഴുതുമ്പോൾ മുപ്പത്തിരണ്ട് വർഷം നിയമപോരാട്ടം നടത്തി എൻ്റെ ഈ പുസ്തകം കൊടുക്കാൻ വേണ്ടി ഞാൻ ഡി സി ബുക്സിനെ സമീപിച്ചിരുന്നു. അവർ ഈ സഭക്കാരോടുള്ള താല്പര്യം കൊണ്ടാണ് അവർ കൊടുക്കാത്തത്, അവരത് പ്രസിദ്ധീകരിക്കാത്തത്. തൃശ്ശൂർ കറണ്ട് ബുക്സ് കൊടുക്കണ്ട. അതുകൊണ്ട് നന്നായി നന്നായിട്ട് ആ പുസ്തകം ദൈവത്തിൻ്റെ സ്വന്തം വാക്കിൽ നിന്ന് പുസ്തകം ഇറക്കാൻ പറ്റി. അപ്പം ഇതുപോലെ തള്ളി തല്ലിപ്പുള്ളി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഡി സി ബുക്സ് പറ്റി ഒരുപാട് കഥകൾ പറയാനുണ്ട്, തട്ടിപ്പിൻ്റെ ഇത്. അപ്പം ഡി സി ബുക്സ് ഒരു തട്ടിപ്പ് തന്നെ നടത്തുന്ന ഒരു പ്രസിദ്ധീകരണമാണെന്നുള്ള കാര്യത്തിൽ, പബ്ലിക്കേഷനാണെന്നുള്ള കാര്യം, അതിൽ പല ആളുകൾക്ക് ഉന്നതരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അവർ വേറെ ഇപ്പം വിദേശത്തുള്ള വലിയ സാമ്പത്തിക സൗകര്യമുള്ള വിദേശ മലയാളികളുള്ള ആളുടെ ആത്മകഥ പത്ത് ലക്ഷം രൂപ ഡി സിക്ക് കൊടുക്കുന്നു. എന്നിട്ട് ഡി സി അവരുടെ പ്രസ്സിലടിച്ചു കൊടുക്കും. എന്നിട്ട് അയാൾക്ക് വിറ്റും പോവില്ല. നോവല്, ആത്മകഥ ഇതൊക്കെ. അപ്പം പല ആളുകളുടെയും ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് അഞ്ച് ലക്ഷം പത്ത് ലക്ഷം മേടിച്ചിട്ട് കൊടുക്കുന്ന ഈ പരിപാടിയുണ്ട്. അപ്പം പേ മറ്റേ എന്നാ പൈസ കൊടുത്ത് പരസ്യം കൊടുക്കുന്നു, ന്യൂസ് കൊടുക്കുന്നു പറയുന്ന പോലെ പുസ്തകം ഇറക്കുന്നു. അപ്പം ഡി സി ബുക്സിലെ പല ആളുകൾ പല ചാനലിലുള്ള അവതാരകർ ഉൾപ്പെടെയുള്ളവരെ പുസ്തകങ്ങൾ ഡി സി ബുക്സിൽ ഇറക്കേണ്ടതുള്ളതുകൊണ്ട് അവരെ അങ്ങ് പൊഞ്ഞിട്ട് പൊതിഞ്ഞിടുകയാണ്. അപ്പം ഇവിടെ മാധ്യമങ്ങൾ സത്യത്തെങ്കിൽ ഡി സി ബുക്സിൻ്റെ മുഖംമൂടി, അവരുടെ ഈ തട്ടിപ്പ് ഉണ്ടാഞ്ഞിട്ടത് അറിയാത്ത പോലെ അവർ ഭയങ്കര രാജ്യസേവനം നടത്തുന്നവർ ഡി സി ബുക്സിന്. ഈ രാജ്യസേവനം ഡി സി രവി എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുതലാളിയുടെ അച്ഛൻ ഡി സി കിഴക്കേ മുറിയുണ്ട്. അദ്ദേഹം സാഹിത്യ സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അത് മിഴുങ്ങിയിട്ടാണ് ഡി സി ബുക്സ് അവർ തുടങ്ങിയത്. അപ്പോൾ സാഹിത്യ സഹകരണ കുഴിയിലേക്ക് പോയത് അന്നത്തെ സാഹിത്യ സഹകരണ സംഘത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അന്നത്തെ അതിൻ്റെ ഭാരവാഹികളായിട്ടുള്ള മെമ്പർമാരായിട്ടുള്ള തകഴി ശിവശങ്കരപ്പിള്ള, വൈക്കം മുഹമ്മദ് ബഷീർ, പൊൻകുന്നം വർക്കി, ഇങ്ങനെ ഒരുപാട് സാഹിത്യകാരന്മാരുണ്ട്. അവരെല്ലാം മരിച്ചുപോയി. അതുകൊണ്ട് അവരോട് ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ചാനലുകാർ പോയി അതൊന്ന് അന്വേഷിക്കേണ്ടതാണ് ഈ ഡി സിയുടെ കഥ. ഈ അവർ എല്ലാവരും വിഴുങ്ങിയിട്ട് ഇപ്പം ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇ പിയുടെ ഇത് മാറ്റിവെച്ചത്. ഞാൻ ചോദിക്കുന്നു, ഗവൺമെൻറ്റിനെതിരെ ശക്തമായി സ്ട്രോങ് ആയിട്ട് മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ട് നിന്നാൽ ഇവർ ഈ പുസ്തകം ഈ പറയുന്ന അവരെ പറ്റിയുള്ള ഭാഗം ഗവൺമെൻറ്റിന് ഏറ്റവും മോശമായിട്ടുള്ള സി പി എമ്മിന് മോശമായിട്ടുള്ള ഭാഗം നീക്കിയിട്ട് കഴിഞ്ഞ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. കാരണം അമ്പത് ലക്ഷം രൂപയോളം മുടക്ക് വന്നു മലബാറിൽ കോഴിക്കോട് ഡി സി പുസ്തകോത്സവത്തിന് സർക്കാരിൻ്റെ നമ്മുടെ നികുതിദായകരുടെ പണം അമ്പത് ലക്ഷം രൂപ സൗജന്യമായിട്ട് ഡി സി ബുക്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ പൈസ വളരെ അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടിയാണ് ഡി സിക്കുള്ളത്. എല്ലാവരെയും പറ്റിക്കുന്ന പരിപാടിയാണ് ഡി സിക്കുള്ളതുകൊണ്ട് ആ കൂടെ ഇ പി ജയരാജനും പറ്റിച്ചു എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇപ്പം ഇന്നത്തെ ഈ സംഭവമാണ്, നാളത്തെ പത്രത്തിലേക്ക് വന്നിട്ടില്ല, ഇന്ന് ചാനലിൽ വന്നതാണ് ഇ പിയുടെ കട്ടൻ കാപ്പിയും പരിപ്പുവട എന്ന് പറയുന്ന ആത്മകഥ ഇ പി അറിയാതെ വന്നത് കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അത് പോലീസിൽ പരാതി കൊടുക്കേണ്ട. അത് ഇ പി അറിഞ്ഞുകൊണ്ടാണോ ഡി സി ബുക്സുമായിട്ട് ഒത്തുകളിച്ചിട്ട് ഇപ്പം കോപ്പികൾ വിവാദമായിട്ട് വിറ്റുപോകാനുള്ള അഭ്യാസമാണോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയേണ്ടതാണ്. ഇ പി എൻ്റെ സുഹൃത്താണെങ്കിലും അത് സത്യസന്ധമായ കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റും. ഇ പി ശുദ്ധതിക്കാരനാണ്, ഇ പി ഉപയോഗിക്കുന്നതാണോ എന്നും നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. അത് വരും ദിവസങ്ങളിൽ മനസ്സിലാവും. ഈ ഡി സി ബുക്സിനെ കുറിച്ചുള്ള കുറേ വേറെ തട്ടിപ്പുകളുമുണ്ട്, അത് ബന്ധപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്, പുസ്തകത്തെക്കുറിച്ചും ഉള്ളതുമുണ്ട്. അത് വരും ദിവസങ്ങളിൽ പറയുന്നതാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം പറയുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.